ജന്മം എങ്ങനെയായിരുന്നു എന്ന് പരിശോധിച്ചാൽ നമുക്ക് മരണത്തിൻ്റെ ഉത്തരം കിട്ടും. ചില മരണങ്ങൾ കൊണ്ട് പല കുടുംബങ്ങളും രക്ഷപ്പെട്ടിട്ടുണ്ട്. മരണം പൂർവ്വനിശ്ചിതമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിനെ അങ്ങനെ മറികടന്ന് പോക്കൊക്കെ വലിയ കഷ്ടമായിട്ടുള്ള കാര്യമാണ്. ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖം എന്തൊരാനന്ദമാണ് എനിക്ക് ഓമനെ, നിന്നെ സാന്നിധ്യം പകരുന്ന വേദന എന്ന് ചുള്ളിക്കാട് എഴുതിയ പോലെ. രണ്ട് വ്യക്തികളുടെ കുടുംബജീവിതത്തിൻ്റെ മരണമാണ് ഡൈവേഴ്സ്. ഇപ്പോൾ ഡൈവേഴ്സ് വളരെ കൂടുതലാണ്. ഇപ്പോൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ മ്യൂച്വൽ പെറ്റീഷനാണ് കൂടുതലിപ്പോൾ.
അതെ.
അപ്പോൾ വഴക്കിനും ബഹളത്തിനും 12 കൊല്ലം കേസ് നടത്താൻ ആർക്കും താല്പര്യമില്ല. ഏതാണ് അച്ഛൻ ഏതാണ് അമ്മ എന്ന് ഞാൻ തീരുമാനിച്ചിട്ട് ഞാൻ വരുന്നതല്ലല്ലോ. ആദ്യം എനിക്ക് പൈസ വരെ കൊണ്ടുവന്ന് അടച്ചിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, ആ ചെയ്യണമെന്നാണ്.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ക്രിയ ചെയ്യണം.
കുറച്ച് പൈസയൊക്കെ വാങ്ങിയിട്ടും ഉണ്ടായിരുന്നു.